വായിക്കേണ്ട പത്രം ദേശാഭിമാനിയാണ്. പത്രം വായിക്കുന്നെങ്കിൽ ദേശാഭിമാനി വായിക്കണം. പിന്നെ മറവിയാണല്ലോ ദേശാഭിമാനിയുടെ ഒരു വലിയ അനുഗ്രഹം. ഉമ്മൻചാണ്ടിക്കും വിഴിഞ്ഞം പദ്ധതിക്കുമെതിരെ അന്ന് മനുഷ്യച്ചങ്ങല വരെ പിടിച്ച ആൾക്കാരാണ് ഇപ്പോൾ ഉത്സവപ്പറമ്പിൽ കപ്പലണ്ടിക്കാരൻ വിളിച്ചു പറഞ്ഞ് നടക്കും പോലെ കപ്പലെത്തിയേ കപ്പലെത്തിയേ എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നത്.
വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കുന്നതിന്റെ ഭാഗമായി CPM സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത ആഹ്ലാദ പ്രകടനം വിഴിഞ്ഞം മുക്കോലയിൽ നിന്ന് ആരംഭിച്ചു.
ഞാനാ ലുട്ടാപ്പി, കുട്ടിച്ചാത്തൻ ലുട്ടാപ്പി, കടുവകളും കിടുവകളും എന്നെ കണ്ടാൽ പേടിക്കും.
വിഴിഞ്ഞം കേരളത്തിന്റെ വികസനത്തിന് വലിയ കുതിപ്പേകുന്നതാണ്. ഇത് യഥാർത്ഥത്തിൽ ഇച്ഛാശക്തിയുടെ വിജയമാണ്. പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്സ്മാൻഷിപ്പിന്റെ വിജയമാണ്.
ക്രെഡിറ്റ് എല്ലാവർക്കുമായി വീതിച്ചു കൊടുക്കുന്നതിന് മുൻപ് ഒരു മനുഷ്യനെ കുറിച്ച് പറഞ്ഞു തന്നെ പോകണം. അത് അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിയുടെ പേര് പറയുന്നതിനകത്ത് എന്തിനാണ് മടിക്കുന്നത്? 2016 ഏപ്രിൽ 25-ാം തീയതിയിലെ ദേശാഭിമാനിയും ഇപ്പോൾ പേര് പറഞ്ഞത് എങ്ങനെയാണ്?
ഞാൻ പറഞ്ഞു കേട്ടോ പേര്.
കൂട്ടിച്ചേർത്തല്ല, ഞാൻ ഒറ്റയ്ക്ക് പറയും ഉമ്മൻചാണ്ടി. ക്രെഡിറ്റ് ഞാൻ ഉമ്മൻചാണ്ടിക്ക് കൊടുക്കും. കാരണം 2016 ഏപ്രിൽ 25-ന് ഇറങ്ങിയ ദേശാഭിമാനിയിലെ തലക്കെട്ട് കടൽക്കൊള്ള. ഉമ്മൻചാണ്ടി വലിയ പെട്ടിയൊക്കെ ചുമന്ന് പോകുന്ന ഉമ്മൻചാണ്ടിയാണ് അതിൽ വരച്ചു വെച്ചിരിക്കുന്നത്.
എന്താ ഉറക്കം വരുന്നു.
ഇപ്പോഴത്തെ ദേശാഭിമാനി സ്വപ്നം നങ്കൂരമിട്ടു. അതാണ് ട്രാൻസിഷൻ. അതിലേക്ക് കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടിയാണ്. അന്ന് എത്രമാത്രം വേട്ടയാടി എന്നുള്ളത് ഇപ്പോൾ ഞാൻ ദേശാഭിമാനി പത്രത്തിന്റെ ആ ഒരു പേജുകളുടെ വ്യത്യാസം ഒന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഇത് എന്തൊരു മാറ്റം, എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ലെന്നേ.
7 വർഷത്തെ ഇടവേളയിൽ സംഭവിച്ച ആ വ്യത്യാസം.
എന്തൊരു ചേഞ്ച് അത്.
അതിൽ അന്നത്തെ ആ പണപ്പെട്ടിയുമായി നിൽക്കുന്ന കാർട്ടൂൺ, ആ കാർട്ടൂണിനകത്ത് അതിന്റെ തലക്കെട്ടായി ഇട്ടിരിക്കുന്നത് 5000 കോടിയുടെ ഭൂമി തട്ടിപ്പ്, കടൽ കൊള്ള എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ വാദമാണ്.
ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ദേശാഭിമാനി എഴുതിയത് ഒരു വലിയ ഫുൾ പേജ് ആർട്ടിക്കിളാണല്ലോ എഴുതിയത്. ആ ഫുൾ പേജ് ആർട്ടിക്കിൾ തന്നെ സാക്ഷ്യം പറയുന്നത് ആ പദ്ധതിയെ എത്രത്തോളം എതിർത്തിരുന്നു ഇടതുപക്ഷം എന്നുള്ള കാര്യത്തിന്റെ ഏറ്റവും നല്ല തെളിവാണ്.
അത് വെച്ചുകൊണ്ടാണ് ഇന്ന് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടിരിക്കുന്നത് ഉമ്മൻചാണ്ടിക്ക് ഇതിന്റെ ക്രെഡിറ്റ് കൊടുക്കണം, തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേരിടണം എന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നത് ഈ ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. അന്ന് ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയത് ആരൊക്കെയാണ്? MA Baby, VS Achuthanandan, Pinarayi Vijayan എല്ലാവരും ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
വിഴിഞ്ഞത്തിന് ഭീഷണിയായി കുളച്ചൽ തുറമുഖം നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയതിനെക്കുറിച്ച് നിയമസഭ ചർച്ച ചെയ്യണമെന്ന് VS Achuthanandan.
അന്ന് ഈ പിണറായി വിജയൻ അടക്കമുള്ളവർ ആ രീതിയിൽ തന്നെയാണ് അന്ന് അധിക്ഷേപിച്ചത്. പദ്ധതി അട്ടിമറിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ എല്ലാ കോണുകളിൽ നിന്നും വന്നപ്പോൾ അത് നിശ്ചയദാർഢ്യത്തോടെ അതിൽ ഉറച്ചു നിന്നത് ഉമ്മൻചാണ്ടി തന്നെയാണ്.
വിഴിഞ്ഞത്തിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയതിനെക്കുറിച്ച് VS Achuthanandan. UDF സർക്കാർ വിഴിഞ്ഞം തുറമുഖത്തെ അദാനിയുടെ സ്വകാര്യ സ്വത്താക്കി മാറ്റി. ഇത് കേരളത്തിന് ദോഷകരമാണെന്നും VS പറഞ്ഞു.
ഉമ്മൻചാണ്ടിക്കും വിഴിഞ്ഞം പദ്ധതിക്കുമെതിരെ അന്ന് മനുഷ്യച്ചങ്ങല വരെ പിടിച്ച ആൾക്കാരാണ് ഇപ്പോൾ അദാനി അവർക്ക് പ്രിയപ്പെട്ട ആളായി.
അതിനകത്തും സംശയമില്ല. കടൽക്കൊള്ള എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ മത്സ്യബന്ധനത്തിന് മരണമണി എന്ന് പിന്നെ പറഞ്ഞിട്ടുള്ള ആർട്ടിക്കിളുണ്ട്. കടലിന് കണ്ണീരിന്റെ ഉപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ആർട്ടിക്കിളൊക്കെ അതിനകത്ത് ഫ്രണ്ട് പേജിൽ തന്നെ വന്നിട്ടുണ്ട്. So they were against.
സ്ഥിരം പരിപാടിയാ.
ഇവിടെ കമ്പ്യൂട്ടർ എന്ന് പറയുന്ന സംവിധാനം രാജീവ് ഗാന്ധി കൊണ്ടുവന്നപ്പോ അന്ന് KSRTCയുടെ 37 ബസ് അടിച്ച് തകർത്ത് 3 ദിവസം ഹർത്താൽ നടത്തി.
അതായത് കാലങ്ങളായിട്ട് നിങ്ങൾ CPM-നെതിരെ ഉന്നയിക്കുന്ന ഒരു പ്രശ്നമാണ്.
അത്തരത്തിലുള്ള വികസന പദ്ധതികളെ പലപ്പോഴും എതിർക്കുന്നൊരു പ്രസ്ഥാനമായി ഈ പറയുന്ന CPM-നെതിരെ ആരോപണങ്ങളുണ്ടായിട്ട്.
ഉമ്മൻചാണ്ടിക്കും വിഴിഞ്ഞം പദ്ധതിക്കുമെതിരെ അന്ന് മനുഷ്യച്ചങ്ങല വരെ പിടിച്ച ആൾക്കാരാണ് ഇപ്പോൾ ഉത്സവപ്പറമ്പിൽ കപ്പലണ്ടിക്കാരൻ വിളിച്ചു പറഞ്ഞ് നടക്കും പോലെ കപ്പലെത്തിയേ കപ്പലെത്തിയേ എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നത്.
നാളെ വിഴിഞ്ഞം തിരുവനന്തപുരം സീപോർട്ട് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിന് സമർപ്പിക്കുകയാണ്. ഈ പരിപാടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ലക്ഷ്യപ്രാപ്തി, അതിവേഗത്തിൽ കേരളത്തിന്റെ വികസനങ്ങൾ പൂർത്തീകരിക്കാനുള്ള പിണറായി ഗവൺമെന്റിന്റെ ലക്ഷ്യപ്രാപ്തിയുടെ ഒരു വിജയം കൂടിയാണ്.
ക്രെഡിറ്റ് എല്ലാവർക്കുമായി വീതിച്ചു കൊടുക്കുന്നതിന് മുൻപ് ഒരു മനുഷ്യനെ കുറിച്ച് പറഞ്ഞു തന്നെ പോകണം. ഉമ്മൻചാണ്ടി ക്രെഡിറ്റ് ഞാൻ ഉമ്മൻചാണ്ടിക്ക് കൊടുക്കും.